നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, നമ്മളൊരു വീട് വെക്കാൻ തീരുമാനിക്കുമ്പോൾ ആദ്യം എന്തൊക്കെയാണ് മനസ്സിൽ വരുന്നതല്ലേ? നല്ലൊരു ലിവിങ് റൂം, പിന്നെ നല്ലൊരു സിറ്റ് ഔട്ട്, പിന്നെ കാണാൻ നല്ല സ്റ്റൈലായിട്ടുള്ള ഫോൾ സീലിംഗ്. ഇതൊക്കെ ഉണ്ടായാൽ നമ്മുടെ വീട് കലക്കിയെന്ന് നമ്മളങ്ങ് വിചാരിക്കും. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഓരോ ദിവസത്തെയും തുടക്കവും ഒടുക്കവും എവിടെയാണ് സംഭവിക്കുന്നത്? നമ്മുടെ സ്വന്തം അടുക്കളയിൽ തന്നെയല്ലേ? അതുകൊണ്ട് കിച്ചൺ ഡിസൈൻ ചെയ്യുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഭംഗിയുള്ള ഡിസൈനുകളൊക്കെ തിരഞ്ഞെടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാലും കുറച്ചുകൂടി കാര്യമായിട്ട് സൗകര്യത്തിനും സുരക്ഷയ്ക്കും പിന്നെ എളുപ്പത്തിൽ ഉപയോഗിക്കാനുമൊക്കെയുള്ള വഴികൾ നോക്കിയാൽ നമ്മുടെ കിച്ചൺ ശരിക്കും സ്പെഷ്യലാകും. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ അടുക്കള എങ്ങനെ നല്ല രീതിയിൽ ക്രമീകരിക്കാം, അതുപോലെ ഗ്യാസ് സിലിണ്ടർ എവിടെ വെച്ചാൽ കുറച്ചുകൂടി നല്ലത് എന്നതിനെക്കുറിച്ചാണ്. ഒരുപക്ഷേ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വപ്നത്തിലെ അടുക്കള ശരിക്കും യാഥാർത്ഥ്യമാക്കാൻ ഇതൊരു വഴിത്തിരിവായേക്കാം. ഇതിലേക്ക് പോയാലോ കൂട്ടുകാരെ, നമുക്കെല്ലാവർക്കും നല്ലൊരു കിച്ചൺ വേണമെന്നുണ്ട്, അതിലൊരു സംശയവുമില്ലല്ലേ? മിനുസമുള്ള കൗണ്ടർ ടോപ്പ്, പിന്നെ പതുക്കെ അടയുന്ന ഡ്രോയറുകൾ, സ്റ്റൈലിഷ് ആയിട്ടുള്ള ചിമ്മിനി, ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടാകും. പക്ഷേ ഇതൊക്കെ വെറും ഷോ ആയിട്ട് മാത്രം ഒതുങ്ങിപ്പോയാൽ എന്താ ഒരു കാര്യമുള്ളതല്ലേ? നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന പാത്രങ്ങളായ കുക്കർ, കത്തി, പ്ലേറ്റ്, ദോശത്തവ, അതുപോലെ എണ്ണയൊക്കെ നമ്മളെപ്പോഴും കബോർഡിൻ്റെ അകത്തല്ലേ വയ്ക്കാറ്. ഓരോ പ്രാവശ്യവും ഇത് എടുക്കണമെങ്കിൽ കബോർഡ് തുറക്കണം, അടയ്ക്കണം. ഇത് കാരണം കബോർഡൊക്കെ പെട്ടെന്ന് കേടായി പോകാൻ നല്ല സാധ്യതയുമുണ്ട്. എന്നാൽ ഞാനൊരു സൂത്രം പറഞ്ഞു തരട്ടെ. നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ കൗണ്ടർ ടോപ്പിലോ അല്ലെങ്കിൽ തുറന്ന ഷെൽഫുകളിലോ വെക്കുക. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാനായി സാധിക്കും. പിന്നെ സ്റ്റൗ, സിങ്ക്, ഫ്രിഡ്ജ് ഇതൊക്കെ ഒരു ത്രികോണാകൃതിയിൽ ക്രമീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇങ്ങനെ ചെയ്താൽ നമ്മൾ കുക്കിംഗ് ആയാലും ക്ലീനിങ് ആയാലും അല്ലെങ്കിൽ സാധനങ്ങൾ എടുത്ത് വെക്കുമ്പോഴാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും അധികം നടക്കാതെ കാര്യങ്ങൾ എളുപ്പത്തിൽ ചെയ്യാം. ഇത് നിങ്ങളുടെ എഫിഷ്യൻസിയും കൂട്ടും കേട്ടോ. അടുത്തതായി ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല വെന്റിലേഷൻ കിച്ചണിൽ അത്യാവശ്യമാണ്. കിച്ചണിലേക്ക് നല്ല കാറ്റും വെളിച്ചവും കിട്ടണം. അതുപോലെ ചിമ്മിനി വെച്ച് പുകയെല്ലാം പുറത്തേക്ക് കളയാനും സാധിക്കണം. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ കിച്ചൺ എപ്പോഴും നല്ല ഫ്രഷായിട്ടിരിക്കും. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം പറയാം, അതാണ് ഗ്യാസ് സിലിണ്ടർ. ഇപ്പോഴും കുറച്ച് ആളുകൾ ഗ്യാസ് സിലിണ്ടർ വിൽക്കുന്നത് കിച്ചൺ കൗണ്ടർ ടോപ്പിൻ്റെ അടിയിലോ അല്ലെങ്കിൽ കബോർഡിൻ്റെ അകത്തോ ഒക്കെയാണ്. ശരിക്കും ഇതത്ര സേഫ് ഒന്നുമല്ല കേട്ടോ. പക്ഷേ അതിനൊരു പരിഹാരമുണ്ട്. എന്താണെന്നല്ലേ, ഗ്യാസ് സിലിണ്ടർ കിച്ചൻ്റെ പുറത്ത് വെക്കുക. പുറത്ത് വെക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു ഗ്യാസ് ബോക്സ് ഉണ്ടാക്കാനും ശ്രമിക്കുക.
കിച്ചണിലേക്ക് കോപ്പർ ബ്രൈഡഡ് പൈപ്പ് ലൈൻ ഉപയോഗിക്കുക. ഇതൊക്കെ ഇന്ത്യൻ ഗ്യാസ് കമ്പനികൾ അംഗീകരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. സിലിണ്ടർ കിച്ചൻ്റെ അകത്ത് വെച്ചാൽ ഗ്യാസ് ലീക്കേജ് വന്നാൽ നമ്മൾ പെട്ടുപോകും. അതുപോലെ തീ പിടിക്കാനുള്ള സാധ്യതയും അകത്ത് വയ്ക്കുമ്പോൾ കൂടുതലാണ്. മാത്രമല്ല സിലിണ്ടർ മാറ്റാനും ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാൽ സിലിണ്ടർ പുറത്ത് വെച്ചാൽ നമുക്ക് കൂടുതൽ സുരക്ഷയും സ്ഥല സൗകര്യവുമൊക്കെ കിട്ടും. സുഹൃത്തുക്കളെ, പണ്ടത്തെ കാലത്തൊക്കെ അടുക്കള എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് മാത്രമുള്ള ഒരിടമായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് അതങ്ങനെയല്ല. നമ്മുടെ വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ് കിച്ചൺ എന്ന് നമ്മളെല്ലാവരും അംഗീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ നന്നായിട്ട് പ്ലാൻ ചെയ്താൽ എളുപ്പത്തിൽ കുക്ക് ചെയ്യാം. അതുപോലെ സിലിണ്ടർ സേഫായി വെച്ചാൽ പേടിയില്ലാത്ത ജീവിതം നയിക്കാം. അതുപോലെ നല്ല വെന്റിലേഷനും ഈസിയായിട്ട് ഉപയോഗിക്കാനും പറ്റിയാൽ എന്നും അടുക്കള ഫ്രഷായിട്ടിരിക്കും. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അടുക്കള പ്ലാൻ ചെയ്യുമ്പോൾ ഇതെല്ലാം കൂടെ ശ്രദ്ധിക്കുക. സുരക്ഷയ്ക്കും സൗകര്യത്തിനും മുൻഗണന കൊടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ കിച്ചൺ ഡിസൈൻ എക്സ്പീരിയൻസ് എന്താണെന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.